റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നതിനുള്ള ഒരു ഇടനാഴിയായി റൊമാനിയയെ നാറ്റോ ഉപയോഗിക്കുന്നു എന്ന ആരോപണവുമായി റൊമാനിയയുടെ സ്വതന്ത്ര പ്രസിഡന്റ് സ്ഥാനാർത്ഥി കാലിൻ ജോർസ്ക്യൂ രംഗത്ത് വന്നു. The Sean Ryan ഷോയുടെ പുറത്തു വന്ന ഏറ്റവും പുതിയ എപ്പിസോഡിലാണ് നാറ്റോയ്ക്കെതിരെ കാലിൻ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കരിങ്കടലിൽ നാറ്റോയുടെ സൈനിക സാമീപ്യം വർദ്ധിക്കുന്നതും അതിനടുത്തുള്ള ഏറ്റവും വലിയ നാറ്റോ ബേസായ എം കെ എയർബേസിലെ സൈനിക ശേഖരണം റഷ്യയുമായി യുദ്ധം ചെയ്യാൻ ഉപയോഗിക്കപ്പെടുമെന്ന ആശങ്കയും ജോർജസ്ക്യൂ പങ്കുവെക്കുന്നു. നാറ്റോ റഷ്യക്ക് മേൽ ആക്രമണം നടത്തുന്നതിന് റൊമേനിയയെ ഉപയോഗിച്ചാൽ ആ രാജ്യത്തിന് പിന്നീട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന ഭയപ്പാടാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. രണ്ടായിരത്തി നാലിലാണ് റൊമാനിയ നാറ്റോയിൽ അംഗമാകുന്നത്. യൂറോപ്പിലെ നാറ്റോയുടെ ഏറ്റവും വലിയ സൈനിക ബേസ് സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു റൊമാനിയയിലെ എയർബേസിന്റെ വിപുലീകരണം. പദ്ധതിയിൽ ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ യൂറോ എന്ന വലിയ തുകയുടെ നിക്ഷേപമാണ് നാറ്റോ നടത്തിയത്. തന്ത്രപരമായി നിർണായകമായ കരിങ്കടൽ തീരത്ത് കോൺസ്റ്റാന്റയ്ക്ക് സമീപമാണ് ഈ ബേസ് ഉള്ളത്. കരിങ്കടൽ മേഖലയിൽ നാറ്റോയുടെ സ്വാധീനം ശക്തിപ്പെടുത്തുകയാണ് ഇവരുടെ ഉദ്ദേശം. നാറ്റോയുടെ സൈനിക താവളം റഷ്യയുടെ അതിർത്തിയോട് വളരെ ചേർന്നാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ ആരായിരിക്കും അവരുടെ ആദ്യ ലക്ഷ്യം എന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കഴിഞ്ഞ വർഷം യൂറോപ്പിലെ ഏറ്റവും വലിയ സൈനിക താവളം എന്ന നിലയിൽ നാറ്റോ കരിങ്കടലിൽ ബേസ് ക്യാമ്പ് നിർമ്മിക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ റഷ്യ ഇതിനെതിരെ ശബ്ദമുയർത്തിയിരുന്നു. റഷ്യൻ അതിർത്തിയിൽ നിന്ന് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ മാത്രം അകലെ കരിങ്കടലിൽ സ്ഥിതി ചെയ്യുന്ന നാറ്റോ ബേസ് റഷ്യയിലേക്ക് കടക്കുന്നതിനുള്ള എളുപ്പവഴിയാണ്. അവിടെ നിന്നും അതിവേഗം സൈനിക വിന്യാസം നടത്താനും കഴിയും. തങ്ങൾക്ക് ആണവ ഭീഷണി ഉയർത്തുമെന്ന് റഷ്യ ആശങ്കപ്പെടുന്ന ഡിഫൻസ് സിസ്റ്റവും ഈ നാറ്റോ ബേസ് ക്യാമ്പിലാണുള്ളത്. റഷ്യയെയോ റഷ്യയുടെ സഖ്യശക്തികളെയോ ആക്രമിക്കാൻ നാറ്റോ ഈ സൈനിക താവളം ഉപയോഗിക്കാൻ ഏറെ സാധ്യതകളുണ്ട്. റഷ്യയെ ആക്രമിക്കാൻ നാറ്റോ റൊമാനിയയെ ഒരു സ്റ്റേജിംഗ് ഗ്രൗണ്ടായി ഉപയോഗിക്കുകയാണെങ്കിൽ അനന്തരഫലങ്ങൾ കഠിനവും ദൂരവ്യാപകവുമായിരിക്കും. റൊമാനിയയിലെ നാറ്റോയുടെ സൈനിക ആസ്തികൾ ലക്ഷ്യമിട്ട് റഷ്യയുടെ പ്രത്യാക്രമണങ്ങൾ ഉണ്ടായേക്കാം. റഷ്യ രൂക്ഷമായി പ്രതികരിക്കുകയാണെങ്കിൽ അവരെ തിരിച്ചടിക്കാൻ നാറ്റോ അംഗരാജ്യങ്ങളുടെ സഹായം തേടാം. അങ്ങനെയെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമാകും. അത്തരമൊരു സാഹചര്യത്തിൽ റൊമാനിയ ശരിക്കും അപകടത്തിലാവും. റൊമാനിയൻ സൈന്യത്തെയും അടിസ്ഥാന സംവിധാനങ്ങളെയും റഷ്യൻ സൈന്യം നേരിട്ട് ആക്രമിക്കാനും സാധ്യതയുണ്ട്. ഈ സംഘർഷം വലിയ അളവിൽ അസ്ഥിരതകൾ സൃഷ്ടിക്കുകയും മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കുകയും ചെയ്തേക്കാം. ഒരു ആണവ യുദ്ധം തന്നെ തുടങ്ങാനുള്ള തീരുമാനത്തിൽ റഷ്യ എത്തിയാൽ അത് ഒടുക്കം സർവനാശത്തിലാണ് കലാശിക്കുക. ഇത്തരത്തിൽ സംഘർഷമുണ്ടായാൽ റഷ്യയും യൂറോപ്യൻ രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ അത് വിള്ളലുകൾ സൃഷ്ടിക്കും. ആത്യന്തികമായി ഇവയെല്ലാം ദോഷം ചെയ്യുന്നത് റൊമാനിയക്കാണ്. തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കാനുള്ള നാറ്റോയുടെ ശ്രമങ്ങളെ ചെറുക്കാനും നാറ്റോയിലെ അംഗത്വം പുനഃപരിശോധിക്കാനും ബദൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പരിഗണിക്കാനും റൊമാനിയക്ക് കഴിയണം. അല്ലെങ്കിൽ റഷ്യയുമായി നയതന്ത്ര ശ്രമങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കണം. അല്ലെങ്കിൽ റൊമാനിയ ഒരു നിഷ്പക്ഷ സൈനിക നിലപാട് സ്വീകരിക്കണം. ഇതൊന്നും നടക്കാത്ത പക്ഷം ഉക്രൈനിന്റെ ഗതി തന്നെയായിരിക്കും റൊമാനിയക്കും ഉണ്ടാകാൻ പോകുന്നത്. എന്നാൽ ഉക്രൈനിലെ സൈനിക നടപടികൾ പോലെ ആവില്ല റഷ്യയുടെ ഇനിയുള്ള നീക്കങ്ങൾ. തീർത്തും യുദ്ധസമാനമായ ഒരു അന്തരീക്ഷമായിരിക്കും റൊമാനിയയിൽ റഷ്യ തീർക്കാൻ പോകുന്നത്. പൂർണ്ണമായ രീതിയിൽ സർവ്വശക്തിയും എടുത്ത് ആഞ്ഞടിക്കുക എന്നത് തന്നെയായിരിക്കും റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്ന നീക്കം. ഉക്രൈൻ യുദ്ധം അവർക്ക് നൽകിയ പാഠവും അതുതന്നെയാണ്.